മുൻ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ സമരനായകനുമായ vs achuthanandan അനന്തപുരിയിൽ നിന്നും യാത്ര തുടങ്ങി. ദർബാർ ഹാളിലെ പൊതുദർശനം അവസാനിപ്പിച്ച് ഉച്ചയ്ക്ക് ശേഷം 2:25 വിലാപയാത്രയായി മൃതദേഹം പ്രത്യേകം അലങ്കരിച്ച KSRTC ബസ്സിലേക്ക് മാറ്റിയത്. ദർബാർ ഹാളിൽ നിന്നും വി എസിന്റെ ഭൗതികദേഹം ബസ്സിലേക്ക് മാറ്റുമ്പോഴും വിപ്ലവ നായകനെ ഒരു നോക്ക് കാണാനും അന്ത്യാഭിവാദ്യം അർപ്പിക്കാനും ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. കണ്ണേ കരളെ VSA, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, പാവങ്ങളുടെ പടത്തലവ, ആരു പറഞ്ഞു മരിച്ചെന്ന്, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നിങ്ങനെ പ്രവർത്തകരുടെയും അനുയായികളുടെയും മുദ്രാവാക്യം വിളികൾ Durbar Hall വളപ്പിൽ കടലിരമ്പം പോലെ മുഴങ്ങിക്കൊണ്ടിരുന്നു. ദർബാർ ഹാളിൽ രാവിലെ എത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിലാപയാത്രയ്ക്കായി മൃതദേഹം ബസ്സിലേക്ക് മാറ്റുന്നതുവരെയിരുന്നു. ദർബാർ ഹാളിൽ 5 മണിക്കൂറോളം നീണ്ടുനിന്ന പൊതുദർശനത്തിൽ KPCC president Sunny Joseph, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, രമേശ് ചെന്നിത്തല തുടങ്ങി വിവിധ രാഷ്ട്രീയ സാമൂഹിക മത നേതാക്കൾ അന്ത്യോപചാരം അർപ്പിച്ചു. ദർബാർ ഹാളിൽ നിന്നും ദേശീയപാത വഴിയാണ് vs അച്യുതാനന്ദന്റെ വിലാപയാത്ര പോകുന്നത്. തിരുവനന്തപുരത്തു നിന്നും കൊല്ലം വഴി ആലപ്പുഴയിലേക്ക് വിലാപയാത്രയായിട്ടാണ് വി എസിന്റെ മൃതദേഹം കൊണ്ടുപോകുന്നത്. ഇന്ന് രാത്രി 9 മണിയോടെ ആലപ്പുഴ പുന്നപ്ര പറവൂരിലെ വേലിക്കകത്ത് വീട്ടിലെത്തിക്കാനാണ് ശ്രമിക്കുന്നത്. നാളെ രാവിലെ 9 മുതൽ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ vs അച്യുതാനന്ദന്റെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് രാവിലെ 10 മുതൽ ആലപ്പുഴ കടപ്പുറത്തെ പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനമുണ്ടാകും. ഉച്ചകഴിഞ്ഞ് 3-ന് വലിയ ചുടുകാട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടക്കുക.